ഹായ് ഫ്രണ്ട്സ്, എൻ്റെ സാറ്റർഡേ വിശേഷമാട്ടോ ഇത്. അപ്പം സാറ്റർഡേ കുഞ്ഞുങ്ങൾക്കൊക്കെ അവധി ആയതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. രാവിലെ കാപ്പി ഉണ്ടാക്കണം, കാപ്പി കുടിക്കണം, എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് എനിക്കിന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടും കടലക്കറിയാണ്. ഞാൻ കാപ്പി ഉണ്ടാക്കിയതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ ഇന്ന് വിളിച്ചവർ കുറച്ച് നേരം ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറമ്പിലേക്കൊന്നിറങ്ങി ചീര ചേമ്പല എടുക്കാൻ പോയതാട്ടോ ഞാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച ഒന്ന് എടുത്തായിരുന്നത് കണ്ടോ, കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ വീണ്ടും ഇല ആവുന്നതേ ഉള്ളൂ, കണ്ടോ കൂമ്പ് നിൽക്കുന്നത്, ഇല ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അത് വേണ്ട എന്ന് വെച്ചിട്ട് കപ്പളങ്ങ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ കപ്പളങ്ങ കുത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ കപ്പളങ്ങ കുത്തിയെടുക്കുക എന്നാണ് പറയുന്നത്, കുത്തുക എന്നാട്ടോ പറയുന്നത്, കപ്പളങ്ങ കുത്തുക. അപ്പം കപ്പളങ്ങ കുത്തിയെടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് അതങ്ങ് തോരൻ വെക്കാം. അപ്പം പിന്നെ ഞാൻ 2-3 ദിവസമായിട്ട് വിചാരിക്കും ഒരു കപ്പളങ്ങ അച്ചാറിടണമെന്ന്. അപ്പം ഒരു 3 കപ്പളങ്ങ ഞാനിങ്ങനെ കുത്തിയെടുത്തു. കുത്തിയെടുക്കുക, പൊട്ടിച്ചെടുക്കുക എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കപ്പളങ്ങ എടുത്തു. പറമ്പിൽ വെള്ളം ചെടി നനയ്ക്കുന്നുണ്ട്, ഏലച്ചെടി നനയ്ക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് ഞാൻ വെള്ളമെടുത്ത് കപ്പളങ്ങയും കഴുകി ചൊനയൊക്കെ കളഞ്ഞ്, അത്യാവശ്യം ചൊനയൊക്കെ കളഞ്ഞ് കയറ്റിക്കൊണ്ട് വരുവാണ്. ഇത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന കുരുമുളക് ചെടിയാട്ടോ. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിലുണ്ട്. കുരുമുളക്, ഏലം, 1-2 കാപ്പി, അങ്ങനെ അത്യാവശ്യം സാധനങ്ങളെല്ലാം നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഭാഗത്തേക്ക് പെരപണിയുടെ സമയത്ത് മണ്ണൊക്കെ എടുത്തിട്ട് കഴിഞ്ഞപ്പം അവിടെയൊക്കെ നമ്മൾ ചെറിയ ഔഷധ ചെടികളും കറിവേപ്പിലയും ഒക്കെ നട്ട് വരുന്നതേ ഉള്ളൂ. ഇതൊരു കപ്പള തൈയാണ്, പിടിച്ച് വരുന്നതേ ഉള്ളൂ, കുറച്ചായതേ ഉള്ളൂ. എങ്കിലും പൂവിടാൻ തുടങ്ങി, അത് പിടിക്കുമോ എന്നറിയത്തില്ല. ഒരു പേരത്തൈ, പിന്നെന്താ ഒരു കറിവേപ്പില, ഒരു അരൂത, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഏലമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാടൊന്നുമല്ല, കുറച്ചുള്ള സ്ഥലത്ത് കുറച്ച് എല്ലാ വിഭവങ്ങളും നട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ കാർഷിക രീതികളൊക്കെ. ഇത് നമ്മൾ കറി വെക്കുന്ന ചേമ്പെന്ന് വെച്ചാൽ കിഴങ്ങ് എടുത്ത് പുഴുങ്ങുകയും കറി വെക്കുകയൊക്കെ ചെയ്യുന്ന ചേമ്പാണ് ആ നിൽക്കുന്നത്. ഇതൊരു ചെറിയ കറിവേപ്പില പിടിച്ച് വരുന്നതാണ്. പിന്നെ ഇതൊരു അരൂത. കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടിൽ നമ്മൾ അരൂത ചെടി നട്ടു വളർത്തണമെന്നാണ് പറയുന്നത്. അതൊരു ഔഷധ ചെടിയാട്ടോ, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു, കുളിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ കപ്പളങ്ങ രണ്ടെണ്ണം, മൂന്നെണ്ണമാണ് ഞാൻ എടുത്തത്. രണ്ടെണ്ണം ചെത്തിയൊക്കെ വെച്ചു. ഒരെണ്ണം അച്ചാർ ചെയ്യാനായിട്ട് അച്ചാറിടാനായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരെണ്ണം തോരൻ വെക്കണം, അതിനും അരിഞ്ഞെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പം ഇതെല്ലാം റെഡിയായി. ഇനി എനിക്ക് അരി ഇടണം. വൈകുന്നേരം ചോറാട്ടോ. അപ്പം കഞ്ഞി കുക്കറിലിട്ടു. ഇനി അച്ചാറൊക്കെ ഇടണം. അച്ചാർ മാങ്ങ ഇടുന്നത് പോലെ നമ്മൾ അച്ചാറിട്ടാൽ മതി കേട്ടോ. ഇനി കുറച്ച് ബീഫ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഞാൻ ഇന്നലെ വെച്ചതാണ്. അത് വൈകുന്നേരം ഫ്രീസറിലാണ്, എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. അത് എടുക്കാൻ പറ്റിയെങ്കിൽ അത് തണുപ്പൊക്കെ കളഞ്ഞ് കറി വെക്കണമെന്നുണ്ട്. ഇല്ലെങ്കിൽ ഇന്ന് ഇതൊക്കെ കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ബീഫ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ മാങ്ങ അച്ചാർ റെഡിയാക്കാൻ പോവുകയാണ്. അങ്ങനെ അച്ചാറെല്ലാം റെഡിയായി. മാങ്ങ, സോറി കേട്ടോ, മാങ്ങ അച്ചാറല്ല, കപ്പളങ്ങ അച്ചാർ. മാങ്ങ അച്ചാർ പോലെയാണ് ഇടേണ്ടത്. അപ്പം നമ്മുടെ കപ്പളങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. തോരനും തേങ്ങ ഒന്നും ഇടാത്തതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലെ പുട്ടും കടലയും കഴിച്ചു, ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തില്ല. പിന്നെ വൈകുന്നേരത്തെ കാഴ്ചകളാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.